Eranakulamangamali അതിരൂപതയിൽ വൈദികനടുത്ത ചുമതലകളിൽ നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നീക്കിയ നാലു വിമത വൈദികർക്ക് എന്താണ് സംഭവിച്ചത്? വിമത വൈദികരിലെ പുതിയ ത്രിമൂർത്തികളുടെ സ്വാധീനത്തിന് നാൽവർ സംഘം വഴങ്ങിയോ? മുണ്ടാടനും വട്ടോലിയും വൈലിക്കോടത്തും ഇവരെ പൂർണമായും വഴിതെറ്റിച്ചുവെന്ന് സീനിയർ വൈദികനായ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. ഒറ്റക്കെട്ടായി നിന്ന് അവസാനം സുവിശേഷത്തിലെ പന്നികളെപ്പോലെ കൂട്ടമായി മുങ്ങിത്താഴരുതെന്ന് നെല്ലിശ്ശേരി അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. ഇതേക്കുറിച്ച് ജോർജ് നെല്ലിശ്ശേരി അച്ഛന്റെ നിരീക്ഷണം ഇങ്ങനെ. കത്തീഡ്രൽ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന വർഗീസ് മണവാളൻ, തൃപ്പൂണിത്തുറ വികാരിയായിരുന്ന ജോഷി വേഴപ്പറമ്പിൽ, പാലാരിവട്ടം വികാരിയായിരുന്ന ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വികാരിയായിരുന്ന ബെന്നി പാലാട്ടി എന്നിവർ പൊതുവെ നല്ല വൈദികരായിരുന്നു. ബെന്നി ഡൽഹിയിലായിരുന്നപ്പോൾ ഒരു പ്രതിക്രിയാവാദിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ മറ്റ് ആക്ഷേപങ്ങളൊന്നും അദ്ദേഹത്തെപ്പറ്റി ഇല്ല. എന്നാൽ അവർ അവസാന കാലത്ത് കാട്ടിക്കൂട്ടിയതെല്ലാം പരമ ബോറായിപ്പോയെന്ന് നെല്ലിശ്ശേരി അച്ഛൻ ചൂണ്ടിക്കാട്ടുന്നു. മണവാളൻ സ്റ്റാഫിനെ പറഞ്ഞുവിട്ടു. ഓഫീസ് പൂട്ടി താക്കോലുകളെല്ലാം കയ്യിലെടുത്തു. കല്യാണം, മാമോദീസ തുടങ്ങി പല ആവശ്യങ്ങൾക്കും ആളുകൾ വരുമ്പോൾ അവർക്ക് കുറികളും സർട്ടിഫിക്കറ്റുകളും കൊടുക്കണം. പുതിയ അഡ്മിനിസ്ട്രേറ്റർക്ക് അത് കൊടുക്കാൻ കഴിയരുത്, അതായിരുന്നു ലക്ഷ്യം. അധികാരം ഒന്നുമില്ലാതിരുന്ന മണവാളൻ കുറി കൊടുത്തു. മണവാളന്റെ വ്യാജക്കുറിയുമായി പാലാ, ചങ്ങനാശ്ശേരി പോലുള്ള രൂപതകളിൽ ചെന്നപ്പോൾ അവ സ്വീകരിക്കപ്പെട്ടില്ല. ശരിയായ കുറി കിട്ടുന്നതുവരെ അവർക്ക് അവിടെ കാത്തു നിൽക്കേണ്ടി വന്നു. ഇത്രയും സീനിയറായ ഒരു വൈദികൻ ഇത്തരം പണി ചെയ്യണമായിരുന്നോ? തൃപ്പൂണിത്തുറയിലെ വൈദികനും പള്ളിമുറികളും പള്ളിയും പൂട്ടി സ്ഥലം വിട്ടത്രേ. പള്ളി വസ്തുവകകൾ ഇയാളുടെ കുടുംബസ്വത്താണോ പൂട്ടി താക്കോലും കൊണ്ട് പോകാൻ? മറ്റു പള്ളികളിലെ അച്ഛന്മാരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകും. പൊതുവെ മാന്യന്മാരായ ഈ വ്യക്തികൾ ഇങ്ങനെയൊക്കെ അമാന്യമായി പെരുമാറാൻ കാരണം സമ്പർക്ക ദോഷമാകും. മുണ്ടാടനും വട്ടോലിയും വൈലിക്കോടത്തും ഇവരെ പൂർണമായും വഴിതെറ്റിച്ചു. മുണ്ടാടന് സഭയിലോ ദൈവത്തിലോ വിശ്വാസമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തൊക്കെയോ വ്യാമോഹങ്ങളുടെ പിന്നാലെ പോയി എല്ലാം നഷ്ടപ്പെടുത്തിയ ദുരന്ത കഥാപാത്രമാണ് മുണ്ടാടൻ. വട്ടോലിയെപ്പറ്റി പറയണ്ട. അദ്ദേഹത്തിന്റെ കസർത്ത് കഴിഞ്ഞ ദിവസം അതിരൂപത ആസ്ഥാനത്ത് കണ്ടല്ലോ. He has always been a misfit in priesthood. അതിന്റെ പശ്ചാത്തല കഥകളിലേക്കൊന്നും കടക്കേണ്ടതില്ല. വൈലിക്കോടത്തും വഴിതെറ്റി വൈദിക വൃത്തിയിൽ വന്നയാളാണെന്ന് പറയണം. ഇദ്ദേഹം വാസ്തവത്തിൽ രാഷ്ട്രീയത്തിൽ ശോഭിക്കേണ്ട ആളായിരുന്നു. എങ്ങനെ വീണാലും നാല് കാലിന്മേൽ വീഴുന്ന മാന്യ അദ്ദേഹമാണ് വൈലി. ഇങ്ങനെയുള്ള ഒരു സംഘമാണ് എറണാകുളം അതിരൂപതയിലെ മുഴുവൻ വൈദികരെയും വഴിതെറ്റിച്ചിട്ടുള്ളത്. ഏത് പോക്രിത്തരത്തിനും ഇവർ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കൊണ്ടിരുന്നു. അവ വെള്ളം തൊടാതെ വിഴുങ്ങി പാവം അച്ഛന്മാർ വിഡ്ഢികളായിത്തീർന്നു. ഇപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ ദൂഷിത വലയത്തിൽ നിന്ന് എത്രയും വേഗം പുറത്തു കടക്കുക എന്നാണ് സ്നേഹബുദ്ധിയ എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി പൂർത്തിയാക്കുന്നു.